എന്റെ ദൈവമേ, എന്താ ഇത് അശ്വതി ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണല്ലോ.
എന്താ ചേട്ടാ? ഓ വയ്യ.
ഏ നല്ല ചുരിദാറ്, ഏ അസലായിട്ട് മുടിയെല്ലാം ഇങ്ങനെ കേൾ ചെയ്ത് വെച്ചേക്കുന്നു.
Thank you.
ഉഗ്രൻ ചെരുപ്പ്. ചെരുപ്പാണോ സ്റ്റൂളാണോ?
ഷോ, എന്തായാലും കൊള്ളാല്ലേ?
സ്റ്റൂൾ. എല്ലാം ഒന്ന് കണ്ടോട്ടെ. ഓക്കെ, എല്ലാം മനോഹരമായിട്ടുണ്ട്. പക്ഷെ അശ്വതി മാത്രം ബോറ്. എന്താ ഇത്? ലിപ്സ്റ്റിക്കൊക്കെ ഇന്ന് ആഹാരമൊന്നും കിട്ടിയില്ല, ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് തിന്നേക്കുന്നു.
ഇതൊരുമാതിരി ചേട്ടാ, ഈ ബുർജ് ഖലീഫയുടെ മുകളിൽ ടിക്കറ്റ് എടുത്ത് കയറ്റിയിട്ട് തള്ളി താഴോട്ടിടരുത്, മനസ്സിലായോ?
പിന്നെ ഇതെല്ലാം ഗംഭീരം എന്ന് പറഞ്ഞപ്പോ അശ്വതി ശരിക്കും ഒന്ന് സുഖിച്ചില്ലേ?
അതിപ്പോ ആർക്കാണെങ്കിലും കുറച്ച് സൂഹിക്കും. ഇപ്പൊ ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരം, ഈ റെഡ് ഷർട്ട് എങ്ങനെയുണ്ട്, ഇന്നലെ ഇട്ടിരുന്ന ബ്ലൂ അല്ലായിരുന്നോ കുറച്ചും കൂടെ നല്ലത്, ഇങ്ങനെയൊക്കെ ചോദിച്ചില്ലേ?
അല്ല, അതങ്ങനെ ചോദിച്ചു.
അതെന്തിനാ ചോദിച്ചേ?
പക്ഷെ ഏറ്റവും കൂടുതൽ ഗ്ലാമറിനെ കുറിച്ചൊക്കെ പറയുമ്പോ സ്ത്രീകളല്ലേ എൻജോയ് ചെയ്യുന്നത് അല്ലേ? ഏ ആ കറക്റ്റാ.
എന്ത് നമ്മൾ കുറച്ച് എൻജോയ് ചെയ്യായിരിക്കും. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ സൗന്ദര്യം സംരക്ഷിക്കുന്നതിനെ കുറിച്ച് കുറച്ചും കൂടെ ഒക്കെ കോൺഷ്യസ് ആയിട്ടുള്ളത് പുരുഷന്മാരാണ്.
ഒരിക്കലുമല്ല, സ്ത്രീകൾ തന്നെയാണ്.
ആ എന്താ
അതിന് തെളിവ് തന്നെ ഉണ്ടല്ലോ. കേരളത്തിൽ ഇപ്പൊ എന്തോരം സ്ത്രീകളുണ്ടോ അതിന്റെ രണ്ട് മടങ്ങ് കൂടുതലാണ് ബ്യൂട്ടി പാർലറുകൾ. ഇങ്ങനെ പെറ്റ് പെരുകി കിടക്കും. ഓരോ മുക്കിലും ബ്യൂട്ടി പാർലറുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കുക സ്ത്രീകളാണ് ബ്യൂട്ടിയിൽ ഏറ്റവും കൂടുതൽ കോൺഷ്യസ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആണുങ്ങൾ തന്നെ മുടിയിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. മുടി ഇങ്ങനെ വളർത്തുന്നു, ബുമ്മെന്ന് വെക്കുന്നു, സ്പൈക്ക് ചെയ്യുന്നു, അതുപോലെ പേം ചെയ്യുന്നു, പിന്നെന്താ അപ്പാച്ചി വെട്ടുന്നു.
ആ ആ അപ്പച്ചി വെട്ടെന്നാ?
അല്ല അപ്പാച്ചി അങ്ങനെ ഒരു സ്റ്റൈലില്ലേ? ഉണ്ട് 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 ഉണ്ട്. ആ അങ്ങനെ വെട്ടുന്നു. പിന്നെ പണ്ടാണെങ്കിൽ ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നു, കുളിക്കത്തൊന്നുമില്ല, മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തി കുളിക്കാതെ നനയ്ക്കാതെ ഒക്കെ നടക്കുന്ന ഒരു ഹിപ്പി സ്റ്റൈൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്തിനാ കാണിക്കുന്നത്?
ആ അത് കണ്ടില്ലേ ഒരാളുടെ മുടി. അല്ല, ശരിക്കും ഹിപ്പി സ്റ്റൈല് കുളിക്കാതെ നടക്കുന്നു എന്നൊക്കെ അശ്വതി ഇത്ര വ്യക്തമായിട്ട് പറയുന്നു. അങ്ങനെ ഹിപ്പി സ്റ്റൈലുള്ള ആരെങ്കിലും ഇടയ്ക്ക് പരിചയപ്പെട്ടിരുന്നോ? ഏ ഓഹോ, ഞാൻ അങ്ങനെ ഹിപ്പി വയ്ക്കാറില്ല.
ആ ഇപ്പൊ കുഴപ്പമില്ല, മാറിയിട്ടുണ്ട്.
ആ ഒരു ഒരു ഗോളടിക്കാൻ നോക്കിയതാ.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ആണുങ്ങളും സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ ഫാഷന്റെ പിന്നാലെ പോകുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ല.
അല്ല, മോശമല്ല. ഇതിപ്പോ ഇതേ ഇരിക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ എന്താ വക്യോൽ കൂന പോലുള്ള മുടിയൊക്കെ അയച്ചിട്ട്. ശരിക്കും ഇത് നമ്മൾ ആണുങ്ങൾ ഇങ്ങനെ ഫാഷനായിട്ട് നടക്കുന്നത് ഒരു പരിധിവരെ സ്ത്രീകളൊക്കെ ഒന്ന് കാണാനാണ്.
ആ
പക്ഷേ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെ കാണിക്കാൻ മാത്രമല്ല, സ്ത്രീകളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് അല്ലേ?
അത് ശരിയാ.
നമ്മളിപ്പോ അതുപോലെ നടക്കുന്നു. എന്നെ കൊണ്ട് ഒരിക്കലും ആ മുടി വെക്കാൻ പറ്റില്ല എന്നറിയാം.
ആ
പക്ഷേ സ്ത്രീകളാണെങ്കിൽ ആ മുടീനെ സ്ട്രൈറ്റിങ് ചെയ്ത് അടിച്ച് ഇല്ലാതാക്കിയാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുന്നവർ പറയില്ലേ, ഓ അശ്വതി എന്നിട്ട് എന്ത് നല്ല ചുരിദാറല്ലേ, എന്നിട്ട് ആ പച്ച ഷോൾ അടിപൊളിയായിട്ടുണ്ട്. ഇത് വീട്ടിൽ പോയി ചർച്ച ചെയ്യില്ലേ? ചെയ്യും. പ്രത്യേക ആ എന്തിനാ ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഒരു സംഭവം ഓർമ്മ വന്നത്.
ആ
ഞാൻ ഈ അടുത്തിടെ ഒരു സീരിയൽ കണ്ടു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ചിരിച്ചുപോയി ഞാൻ.
ഉം ഉം
സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ രാവിലെ വന്നിട്ട് ആ വീട്ടിൽ വന്നിട്ട് ബെല്ലടിക്കുമ്പോൾ മകൻ ഇറങ്ങി വരും. അഞ്ച് മണിയായി. ആ എന്താ ഇത്രയും അതിരാവിലെ ആരും ഉറക്കമണീറ്റില്ല? അല്ല, അമ്മ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഞാൻ അമ്മയെ വിളിക്കാം. ടക്ക് ബെഡ്റൂമിൽ ചെന്ന് അമ്മയെ വിളിക്കുകയാണ്. ടക്ക് ടക്ക്. ആ എന്താ മോനെ ഇങ്ങനെയാണ് കാര്യം, നല്ല ഉറക്കക്ഷീണം. അമ്മേ ദേ അങ്കിള് വന്നിരിക്കുന്നു, ഒന്ന് കാണണമെന്ന്. ഇറങ്ങി വരുന്നതേ ഉറക്കപ്പായിന്ന് പട്ട് സാരി ഉടുത്ത് നല്ല ബോർഡറൊക്കെ വെച്ചിട്ട് ഇപ്പൊ മറ്റേ എവിടുന്ന ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയല്ല, നല്ല സ്പായൊക്കെ ചെയ്ത്, ആ മോനെ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടാ, ഞാൻ ഉറക്ക ക്ഷീണം.
ബ്യൂട്ടി പാർലറിൽ നിന്ന്.
മുഖത്ത് ഒരു കുഴപ്പമില്ല, പട്ടുസാരി ഉടുത്തോണ്ടാണ് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, അംബാനീരെ പെണ്ണുമ്പിള്ള പോലും നൈറ്റ് കൊടുത്തോണ്ടാ കിടക്കുന്നത്. ഇനി അതും പോട്ടെ, ഇപ്പൊ സിനിമാ കഥ പറയുന്നെങ്കിൽ സാധാരണ നമ്മളൊക്കെ ഒരു സിനിമാ കഥ പറയുന്ന പറയും, ഇപ്പോ നമ്മുടെ മണിച്ചിത്രത്താഴിന്റെ കഥ തന്നെ എടുക്കാം.
മണിച്ചിത്രത്താഴിന്റെ കഥ പറ.
നമ്മൾ പറയും, അവിടെ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, സുരേഷ് ഗോപിയുടെ അടുത്ത് വന്നിട്ട് ശോഭന പറയും, പിന്നെ ചേട്ടാ അല്ലിക്ക് ആഭരണം വാങ്ങാൻ പോകണം എന്ന് പറയുന്ന ആ സീനുണ്ടല്ലോ, അത് കിട്ടില്ല സീനാടാ എന്ന് പറയും. ഇപ്പൊ പെണ്ണുങ്ങളാണ് വേറൊരാൾക്ക് കഥ പറഞ്ഞു കൊടുക്കണേ പറയും, എടീ സംഭവം എന്തെന്നറിയോ, സുരേഷ് ഗോപി ഒരു മഞ്ഞ ഷർട്ട് ഇട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോ പിന്നെ എന്തോ വൈറ്റ് സാരിയിലെ ചെറിയ പുള്ളി, മറ്റേ മങ്കി പുള്ളിയൊക്കെ വെച്ചിട്ട് ആ ശോഭന വന്നിട്ട് പറയും, അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ പോകണം, ഞാനിന്ന് പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കും. എന്നിട്ടൊന്നുമില്ല, ഈ മുടി ഇത്രയുണ്ടടി കേളി ചെയ്തിട്ടേക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഡീറ്റെയിൽ ചെയ്തല്ലേ കഥ പറയുന്നത്. ആ അതാണ് ചെയ്യുന്നത്. പക്ഷെ പുരുഷന്മാർ അങ്ങനെയൊന്നും കഥ പോലും പറയില്ല.